അടുത്തിടെ ബി ജെ പിയിൽ ചേർന്ന മുൻ ദേവികുളം എം എൽ എ എസ് രാജേന്ദ്രനെതിരെ കടുത്ത ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് സി പി ഐ എം നേതാവായ എം എം മണി. പാർട്ടിയെ വെല്ലുവിളിക്കുന്ന രാജേന്ദ്രനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് അറിയാമെന്ന് എം എം മണി പറയുന്നു. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ എന്ത് ചെയ്യണമെന്ന് തൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തീർത്ത് കളയുമെന്നൊരു പ്രത്യേക ആംഗ്യത്തോടെ എം എം മണി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ലെന്നും മണി പറഞ്ഞു. മൂന്നാറിൽ നടന്നൊരു പൊതുയോഗത്തിലായിരുന്നു എം എം മണിയുടെ ഈ പ്രതികരണമുണ്ടായത്. പാർട്ടി എല്ലാം സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. എം എൽ എ സ്ഥാനം ഉൾപ്പെടെ പലതും പാർട്ടി എസ് രാജേന്ദ്രന് നൽകിയിട്ടുണ്ട്. പാർട്ടിയെ വെല്ലുവിളിക്കുന്നത് ആരായാലും അതിന് ഞാനായാലും നിങ്ങളെന്നെ തല്ലിക്കൊല്ലണം. രാജേന്ദ്രൻ ആർ എസ് എസിലോ ബി ജെ പിയിലോ ഏത് പൂനായിൽ ചേർന്നാലും സി പി ഐ എമ്മിന് ഒരു കോപ്പുമില്ല. ഉണ്ട ചോറിന് നന്ദി കാണിക്കണം. രാജേന്ദ്രനും ഭാര്യയ്ക്കും ജീവിതകാലം മുഴുവൻ പെൻഷൻ മേടിച്ച് ഞണ്ണാം. രാജേന്ദ്രൻ ചത്തുപോയാൽ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടുമെന്നും എം എം മണി പറഞ്ഞു. ഈ രാജേന്ദ്രനെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കി. ഇവനെ പതിനഞ്ച് വർഷം എം എൽ എ ആക്കി. പിന്നെയും നിന്നാൽ ഇവൻ തോൽക്കുമെന്ന് ഉറപ്പാണ്. ജനിച്ചപ്പോൾ മുതൽ ഇവനെ എം എൽ എ ആക്കി ചുമക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ടോ എന്നാണ് മണി ചോദിക്കുന്നത്. ആണുങ്ങളെപ്പോലെ വർത്തമാനം പറഞ്ഞ് ശീലിക്കണമെന്നും എം എം മണി പറയുന്നു. മൂന്ന് തവണ ദേവികുളം എം എൽ എ ആയ എസ് രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസമാണ് സി പി ഐ എം വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു എസ് രാജേന്ദ്രന്റെ ബി ജെ പിയിലേക്കുള്ള പ്രവേശനം. തിരുവനന്തപുരത്ത് ബി ജെ പി ആസ്ഥാനത്തെത്തിയാണ് എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് കൂടുമാറിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് രാജേന്ദ്രൻ അംഗത്വം സ്വീകരിച്ചത്. രാജേന്ദ്രൻ ബി ജെ പിയിൽ ചേർന്നാൽ സി പി ഐ എമ്മിന് ഒരു ചുക്കും സംഭവിക്കില്ലെന്നായിരുന്നു ആ സമയത്ത് എം എം മണിയുടെ പ്രതികരണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് സി പി ഐ എം രാജേന്ദ്രനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ സി പി ഐ എമ്മുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു രാജേന്ദ്രൻ. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടും തിരികെ പാർട്ടിയിൽ പ്രവേശിപ്പിക്കാത്തതിലും എസ് രാജേന്ദ്രന് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ദേവികുളത്ത് മത്സരിച്ച അഡ്വക്കേറ്റ് എസ് രാജയുടെ വോട്ട് വിഹിതം കുറയാൻ കാരണം രാജേന്ദ്രനാണെന്നായിരുന്നു സി പി എം കണ്ടെത്തിയത്. തുടർന്ന് അന്വേഷണം നടത്തിയ പാർട്ടി കമ്മീഷന് രാജേന്ദ്രൻ മൊഴി നൽകിയത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിയുടെ നീക്കങ്ങളാണ് തനിക്കെതിരെ നടക്കുന്നതെന്നും ശശി പ്രസിഡന്റായ സഹകരണ ബാങ്കിൽ സാമ്പത്തിക തിരിമറികൾ ഉണ്ടെന്നുമാണ്. പാർട്ടി അംഗത്വം പോലും പുതുക്കാതെ മാറി നിന്ന രാജേന്ദ്രനെ അനുനയിപ്പിക്കാൻ ഒരു വിഭാഗം നേതാക്കൾ ഇടപെട്ടെങ്കിലും ബി ജെ പി അംഗത്വം സ്വീകരിച്ചത് വലിയ ക്ഷീണം ഉണ്ടാക്കിയെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഒരു മുൻ എം എൽ എ പാർട്ടി വിട്ടു പോകുമ്പോൾ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നത് ഏത് ആശാനായാലും ശരിയല്ല. മണിയാശാൻ നാടനാണ്, അദ്ദേഹത്തിൻ്റേത് നാടൻ ഭാഷയാണ് എന്ന ന്യായീകരണം കുറേ കാലഹരണപ്പെട്ടതാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും കളങ്കമുണ്ടാക്കുന്നതാണ് ഇത്തരത്തിലുള്ളൊരു നേതാവിൻ്റെ വാക്കുകൾ. ഈ വൈകിയ വേളയിൽ മണിയാശാനെ തിരുത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചുരുങ്ങിയ പക്ഷം അദ്ദേഹത്തിൻ്റെ ഈ വൃത്തികെട്ട പ്രസ്താവനകളെ ആഘോഷമാക്കാതിരിക്കുക എന്നതാണ് ഇന്നത്തെ അണികൾക്ക് ചെയ്യാനുള്ളത്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇതെല്ലാം പാർട്ടിക്കെതിരെയുള്ള ആയുധങ്ങളായി മാറും. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ തീർത്തുകളയും എന്നൊക്കെയാണ് ഭീഷണി. രാജേന്ദ്രൻ ഇപ്പോൾ ബി ജെ പിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം ഭീഷണികൾ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. സി പി എമ്മും ബി ജെ പിയും പരസ്പരം കൊന്നു തള്ളിയിരുന്ന കേരള രാഷ്ട്രീയത്തിലെ ആ ചോര പുരണ്ട നാളുകൾ ആരും മറക്കാനിടയില്ല. ആ കാലം തിരികെ വരാൻ ഇപ്പോൾ നേതാക്കളടക്കം ആരും ആഗ്രഹിക്കുന്നുമില്ല. ഇടയ്ക്കിടെ മണിയാശാൻ മാത്രമാണ് കൊല്ലും തല്ലും എന്നൊക്കെ പിച്ചും പേയും വിളിച്ചു പറയുന്നത്.